യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ന്യായാധിപന്മാരുടെ ഗ്രന്ഥം 8-ാം അധ്യായത്തിന്റെ മോക്ക് ടെസ്റ്റിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ന്യായാധിപന്മാരുടെ ഗ്രന്ഥം 8-ാം അധ്യായത്തിലെ ശീർഷകത്തിന്റെ പേരെന്താണ്? ഓപ്ഷൻസ്: എ ഗിദയോന്റെ മരണം, ബി അബിമേലെക്ക്, സി ഗിദയോൻ. ഉത്തരം ഓപ്ഷൻ എ ഗിദയോന്റെ മരണം. അവർ അവനെ നിഷ്കരുണം കുറ്റപ്പെടുത്തി. ന്യായാധിപന്മാരുടെ ഗ്രന്ഥം 8-ാം അധ്യായം 2-ാം വാക്യത്തിൽ സൂചിപ്പിക്കുന്നത് ആരെയൊക്കെയാണ്? ഓപ്ഷൻസ്: എ എഫ്രായിംകാരെയും ഗിദയോനെയും, ബി മിദിയാൻകാരെയും ഗിദയോനെയും, സി ഷെക്കേം നിവാസികളെയും അബിമേലെക്കിനെയും. ഉത്തരം ഓപ്ഷൻ എ എഫ്രായിംകാരെയും ഗിദയോനെയും. എഫ്രായിംകാർ ഗിദയോനെ എന്തിനാണ് കുറ്റപ്പെടുത്തിയത്? ഓപ്ഷൻസ്: എ മിദിയാനോട് യുദ്ധത്തിന് പോയപ്പോൾ എഫ്രായിംകാരെ വിളിക്കാത്തതിന്, ബി മിദിയാനെ പിന്തുടരാൻ അനുവദിക്കാത്തതിനാൽ, സി പെനുവേൽ നിവാസികളോട് യുദ്ധത്തിന് പോയപ്പോൾ തങ്ങളെ വിളിക്കാത്തതിന്. ഉത്തരം ഓപ്ഷൻ എ മിദിയാനോട് യുദ്ധത്തിന് പോയപ്പോൾ എഫ്രായിംകാരെ വിളിക്കാത്തതിന്. എഫ്രായിമിലെ കാലാപെറുക്കൽ എന്തിനേക്കാൾ മെച്ചമാണെന്നാണ് ഗിദയോൻ എഫ്രായിംകാരോട് പറഞ്ഞത്? ഓപ്ഷൻസ്: എ അബിയേസറിലെ കൊയ്ത്തിനേക്കാൾ, ബി അബിയേസറിലെ മുന്തിരി കൊയ്ത്തിനേക്കാൾ, സി മിദിയാൻകാരെ തോൽപ്പിച്ചതിനേക്കാൾ. ഉത്തരം ഓപ്ഷൻ ബി അബിയേസറിലെ മുന്തിരി കൊയ്ത്തിനേക്കാൾ. എഫ്രായിമിലെ കാലാപെറുക്കൽ അബിയേസറിലെ മുന്തിരി കൊയ്ത്തിനേക്കാൾ മെച്ചമാണ്. എഫ്രായിമിൽ പെറുക്കിയ കാല എന്താണ്? ഓപ്ഷൻസ്: എ മിദിയാൻ പ്രഭുക്കളായ ഓറബും സേബും, ബി എഫ്രായിമിന്റെ ശത്രുക്കൾ, സി സുക്കോത്ത് നിവാസികൾ. ഉത്തരം ഓപ്ഷൻ എ മിദിയാൻ പ്രഭുക്കളായ ഓറബും സേബും. നന്നേ ക്ഷീണിച്ചിരുന്നിട്ടും ശത്രുക്കളെ പിന്തുടർന്ന് ഗിദയോനും അവനോടൊപ്പമുണ്ടായിരുന്ന 300 പേരും എവിടം കടന്നു എന്നാണ് ന്യായാധിപന്മാർ 8:4 പറയുന്നത്? ഓപ്ഷൻസ്: എ ജോർദാൻ കടവുകൾ, ബി ജോർദാന്റെ മറുകര, സി ജോർദാന്റെ തീരം. ഉത്തരം ഓപ്ഷൻ ബി ജോർദാന്റെ മറുകര. ജോർദാന്റെ മറുകര കടന്ന ഗിദയോൻ ആദ്യം എവിടെയാണ് എത്തിയത്? Options: A Succoth, B Penuel, C Shechem. ഉത്തരം ഓപ്ഷൻ എ സുക്കോത്ത്. ആരെ പിന്തുടർന്ന് ആക്രമിക്കുവാനാണ് ഗിദയോൻ ജോർദാന്റെ മറുകര കടന്നത്? ഓപ്ഷൻസ്: എ മിദിയാൻ രാജാക്കന്മാരായ സേബായെയും സൽമുന്നായെയും, ബി കനാന്യ രാജാക്കന്മാരായ സേബായെയും സൽമുന്നായെയും, സി ഓറബിനെയും സേബിനെയും. ഉത്തരം ഓപ്ഷൻ എ മിദിയാൻ രാജാക്കന്മാരായ സേബായെയും സൽമുന്നായെയും.
ആര് നിന്റെ കയ്യിൽപ്പെട്ടു കഴിഞ്ഞോ എന്നാണ് സുക്കോത്തിലെ പ്രമാണികൾ ഗിദെയോനോട് ചോദിച്ചത്? ഓപ്ഷൻസ്: എ ഓറബും സേബും, ബി സേബായും സൽമുന്നായും, സി മിദിയാൻ പ്രഭുക്കന്മാർ. ഉത്തരം ഓപ്ഷൻ ബി സേബായും സൽമുന്നായും. സുക്കോത്ത് ദേശക്കാരെ പോലെ തന്നെ ഗിദെയോന് മറുപടി നൽകിയതാരാണ്? ഓപ്ഷൻസ്: എ പെനുവേൽക്കാർ, ബി പെനുവേൽ നിവാസികൾ, സി ഷെക്കെം നിവാസികൾ. ഉത്തരം ഓപ്ഷൻ ബി പെനുവേൽ നിവാസികൾ. പെനുവേൽ നിവാസികളും സുക്കോത്ത് ദേശക്കാരുമാണ് ഗിദെയോനോട് ഒരുപോലെ മറുപടി പറഞ്ഞത്. വിജയിയായി തിരിച്ചു വരുമ്പോൾ ഈ ഗോപുരം ഞാൻ തകർത്തു കളയും. ന്യായാധിപന്മാർ 8:9-ൽ ഇപ്രകാരം ആരാരോടാണ് പറയുന്നത്? ഓപ്ഷൻസ്: എ ഗിദെയോൻ പെനുവേൽ നിവാസികളോട്, ബി ഗിദെയോൻ സുക്കോത്ത് നിവാസികളോട്, സി ഗിദെയോൻ ഗോപുര നിവാസികളോട്. ഉത്തരം ഓപ്ഷൻ എ ഗിദെയോൻ പെനുവേൽ നിവാസികളോട്. സേബായും സൽമുന്നായും എവിടെയാണ് താവളമടിച്ചിരുന്നത്? ഓപ്ഷൻസ്: എ മുന്തിരിച്ചക്കിനടുത്ത്, ബി ജോർദാനു മറുകരെ, സി കാർക്കോറിൽ. ഉത്തരം ഓപ്ഷൻ സി കാർക്കോറിൽ. 15,000-ത്തോളം ഭടന്മാരോടുകൂടെ കാർക്കോറിൽ താവളമടിച്ചിരുന്നവർ ആരാണ്? ഓപ്ഷൻസ്: എ ഓറബും സേബും, ബി സേബായും സൽമുന്നായും, ബി അബിമേലെക്കും സൈന്യവും. ഉത്തരം ഓപ്ഷൻ ബി സേബായും സൽമുന്നായും. സേബായോടും സൽമുന്നായോടും കൂടെ കാർക്കോറിൽ താവളമടിച്ചിരുന്ന ഭടന്മാരാരായിരുന്നു? ഓപ്ഷൻസ്: എ പൗരസ്ത്യദേശക്കാരുടെ സൈന്യത്തിൽ ശേഷിച്ചവർ, ബി മിദിയാൻ സൈന്യം, സി മിദിയാൻകാരുടെയും പൗരസ്ത്യരുടെയും സൈന്യം. ഉത്തരം ഓപ്ഷൻ എ പൗരസ്ത്യദേശക്കാരുടെ സൈന്യത്തിൽ ശേഷിച്ചവർ. പൗരസ്ത്യദേശക്കാരുടെ സൈന്യത്തിൽ യുദ്ധം ചെയ്തവരിൽ എത്ര പേർ കൊല്ലപ്പെട്ടിരുന്നു? ഓപ്ഷൻസ്: എ 1,20,000 പേർ, ബി 15,000 പേർ, സി 1,00,000 പേർ. ഉത്തരം ഓപ്ഷൻ എ 1,20,000 പേർ. നോബാഹിനും യോഗ്ബെയായ്ക്കും കിഴക്കുള്ള നാട്ടുപാതയിലൂടെ ചെന്ന് ഗിദെയോൻ ആരെയാണ് ആക്രമിച്ചത്? ഓപ്ഷൻസ്: എ സുരക്ഷിതരെന്ന് വിചാരിച്ചിരുന്ന പൗരസ്ത്യ സൈന്യത്തെ, ബി പൗരസ്ത്യ ദേശക്കാരുടെ സൈന്യത്തിൽ ശേഷിച്ചവരെ, സി സേബായോടും സൽമുന്നായോടും കൂടെ കാർക്കോറിൽ താവളമടിച്ചിരുന്ന പൗരസ്ത്യ സൈന്യത്തിലെ ശേഷിച്ച സുരക്ഷിതരെന്ന് വിചാരിച്ചിരുന്ന 15,000 ഭടന്മാരെ. ഉത്തരം ഓപ്ഷൻ സി സേബായോടും സൽമുന്നായോടും കൂടെ കാർക്കോറിൽ താവളമടിച്ചിരുന്ന പൗരസ്ത്യ സൈന്യത്തിലെ ശേഷിച്ച സുരക്ഷിതരെന്ന് വിചാരിച്ചിരുന്ന 15,000 ഭടന്മാരെ. എന്നാൽ ഈ ചോദ്യത്തിൽ ഒന്നാമത്തെയും രണ്ടാമത്തെയും ഓപ്ഷൻസും ശരിയായി വരാം. അത് ചോദ്യപേപ്പറിൽ തന്നിരിക്കുന്ന ഈ ചോദ്യത്തിന് തന്നിരിക്കുന്ന ഓപ്ഷൻസ് അനുസരിച്ചിരിക്കും.
ന്യായാധിപന്മാർ 8:11 പ്രതിപാദിച്ചിരിക്കുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? Options: A Succoth Penuel, B Nobah Jogbehah, C Nobah Shechem. ഉത്തരം ഓപ്ഷൻ ബി നോബാഹ് യോഗ്ബയ. പലായനം ചെയ്ത സേബായെയും സൽമുന്നായെയും ഗിദെയോൻ പിന്തുടർന്ന് പിടിച്ചപ്പോൾ എന്താണ് സംഭവിച്ചത്? ഓപ്ഷൻസ്: എ പട്ടാളത്തിൽ വലിയ സംഭ്രാന്തി ഉണ്ടായി. ബി പട്ടാളം ചിതറിയോടി. സി യോവാഷിന്റെ പുത്രൻ ഗിദെയോൻ പടക്കളത്തിൽ നിന്നും മടങ്ങി. ഉത്തരം ഓപ്ഷൻ എ പട്ടാളത്തിൽ വലിയ സംഭ്രാന്തി ഉണ്ടായി. യോവാഷിന്റെ പുത്രൻ ഗിദെയോൻ എപ്പോഴാണ് പടക്കളത്തിൽ നിന്നും മടങ്ങിയത്? ഓപ്ഷൻസ്: എ പലായനം ചെയ്ത സേബായെയും സൽമുന്നായെയും പിന്തുടർന്ന് പിടിച്ചതിന് ശേഷം. ബി പലായനം ചെയ്ത സേബായെയും സൽമുന്നായെയും പിന്തുടർന്ന് വധിച്ചതിന് ശേഷം. സി പട്ടാളക്കാർ പരിഭ്രാന്തരായി ഓടിപ്പോയതിനു ശേഷം. ഉത്തരം ഓപ്ഷൻ എ പലായനം ചെയ്ത സേബായെയും സൽമുന്നായെയും പിന്തുടർന്ന് പിടിച്ചതിനു ശേഷം. പലായനം ചെയ്ത സേബായെയും സൽമുന്നായെയും പിന്തുടർന്ന് പിടിച്ചതിനു ശേഷം യോവാഷിന്റെ പുത്രൻ ഗിദെയോൻ പടക്കളത്തിൽ നിന്നും മടങ്ങി. താബോറിൽ നിങ്ങൾ നിഗ്രഹിച്ചവർ എവിടെയെന്ന് ആര് ആരോടാണ് ചോദിച്ചത്? ഓപ്ഷൻസ്: എ ഏബദിന്റെ പുത്രൻ ഗാൽ ഷെക്കെം നിവാസികളോട്, ബി ഗിദെയോൻ സേബായോടും സൽമുന്നായോടും, സി ഗിദെയോൻ ഓറബിനോടും സൽമുന്നായോടും. ഉത്തരം ഓപ്ഷൻ ബി ഗിദെയോൻ സേബായോടും സൽമുന്നായോടും. പടക്കളത്തിൽ നിന്നും മടങ്ങിയ ഗിദെയോൻ വഴിയിൽ ആരെ പിടിച്ചു നിർത്തിയാണ് ചോദ്യം ചെയ്തത്? ഓപ്ഷൻസ്: എ സുക്കോത്തുകാരനായ ഒരു ചെറുപ്പക്കാരനെ, ബി ലൂസ് നിവാസിയായ ഒരു മനുഷ്യനെ, സി സുക്കോത്തുകാരനായ ഒരു ചാരനെ. ഉത്തരം ഓപ്ഷൻ എ സുക്കോത്തുകാരനായ ഒരു ചെറുപ്പക്കാരനെ. ഗിദെയോൻ പട്ടണത്തിലെ ശ്രേഷ്ഠന്മാരെ എങ്ങനെയാണ് പാഠം പഠിപ്പിച്ചത്? ഓപ്ഷൻസ്: എ അവരെ പിടികൂടി കാട്ടിലെ മുള്ളും കാരമുള്ളും കൊണ്ട് അവരെ പാഠം പഠിപ്പിച്ചു. ബി അവരുടെ ഗോപുരം ഇടിച്ചു നിരത്തി. സി അവരുടെ പട്ടണം തകർത്ത് പട്ടണ നിവാസികളെ നിഗ്രഹിച്ച്. ഉത്തരം ഓപ്ഷൻ എ അവരെ പിടികൂടി കാട്ടിലെ മുള്ളും കാരമുള്ളും കൊണ്ട് അവരെ പാഠം പഠിപ്പിച്ചു. കാട്ടിലെ മുള്ളും കാരമുള്ളും കൊണ്ട് അവരെ പാഠം പഠിപ്പിച്ചു. ഗിദെയോൻ പെനുവേലിനോട് എന്തു ചെയ്തു? ഓപ്ഷൻസ്: എ പെനുവേൽ ഗോപുരം തകർത്തു, നഗരവാസികളെ വാളിനിരയാക്കി. ബി പെനുവേൽ ഗോപുരം തകർത്തു, നഗരവാസികളെ കൊന്നൊടുക്കി. സി പെനുവേൽ ഗോപുരം തകർത്തു, നഗരവാസികളെ വധിച്ചു. ഉത്തരം ഓപ്ഷൻ ബി പെനുവേൽ ഗോപുരം തകർത്തു, നഗരവാസികളെ കൊന്നൊടുക്കി. താബോറിൽ സേബായും സൽമുന്നായും നിഗ്രഹിച്ചവർ ആരായിരുന്നു? ഓപ്ഷൻസ്: എ ഗിദെയോന്റെ പിതാവിന്റെ പുത്രന്മാർ, ബി ഗിദെയോന്റെ അമ്മയുടെ പുത്രന്മാർ, സി ഗിദെയോന്റെ രക്തവും മാംസവും.
ഉത്തരം ഓപ്ഷൻ ബി, ഗിദെയോന്റെ അമ്മയുടെ പുത്രന്മാർ. എഴുന്നേറ്റ് ആരെ കൊല്ലുക എന്നാണ് ഗിദെയോൻ തന്റെ ആദിജാതനായ യെഥറിനോട് പറഞ്ഞത്? ഓപ്ഷൻസ് എ സേബായെയും ഓറബിനെയും, ബി സേബിനെയും ഓറബിനെയും, സി സേബായെയും സൽമുന്നായെയും. ഉത്തരം ഓപ്ഷൻ സി സേബായെയും സൽമുന്നായെയും. നന്നേ ചെറുപ്പമായിരുന്നതിനാൽ അവൻ ഭയപ്പെട്ടു. ന്യായാധിപന്മാർ 8:21 ഇപ്രകാരം ആരെക്കുറിച്ചാണ് പറയുന്നത്? ഓപ്ഷൻസ് എ ഗിദെയോന്റെ ആദിജാതനായ യെഥറിനെ കുറിച്ച്, ബി ഗിദെയോന്റെ പുത്രനായ യോത്താമിനെ കുറിച്ച്, സി ബാറക്കിനെ കുറിച്ച്. ഉത്തരം ഓപ്ഷൻ എ ഗിദെയോന്റെ ആദിജാതനായ യെഥറിനെ കുറിച്ച്. സേബായെയും സൽമുന്നായെയും വധിച്ചതിനു ശേഷം ഗിദെയോൻ എന്താണ് ചെയ്തത്? ഓപ്ഷൻ എ അവരുടെ കണ്ഠാഭരണങ്ങൾ എടുത്തു, ബി അവരുടെ ഒട്ടകങ്ങളുടെ കഴുത്തിലെ ആഭരണങ്ങൾ എടുത്തു, സി അവരുടെ ആഭരണങ്ങളും തോൾപ്പട്ടകളും എടുത്തു. ഉത്തരം ഓപ്ഷൻ ബി അവരുടെ ഒട്ടകങ്ങളുടെ കഴുത്തിലെ ആഭരണങ്ങൾ എടുത്തു. നീയും നിന്റെ പുത്രനും പൗത്രനും ഞങ്ങളെ ഭരിക്കുക എന്ന് ഇസ്രായേൽ ജനം ഗിദെയോനോട് പറഞ്ഞപ്പോൾ അവൻ എന്താണ് മറുപടി പറഞ്ഞത്? ഓപ്ഷൻസ് എ ഞാൻ നിങ്ങളെ ഭരിക്കുകയില്ല, എൻ്റെ മകനും ഭരിക്കുകയില്ല, പിന്നെയോ കർത്താവ് നിങ്ങളെ ഭരിക്കും. ബി ഞാനോ എൻ്റെ മകനോ നിങ്ങളെ ഭരിക്കുകയില്ല, കർത്താവ് നിങ്ങളെ ഭരിക്കും. സി ഞാൻ നിങ്ങളെ ഭരിക്കുകയില്ല, എൻ്റെ മകനും ഭരിക്കുകയില്ല, പിന്നെയോ നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളെ ഭരിക്കും. ഉത്തരം ഓപ്ഷൻ എ ഞാൻ നിങ്ങളെ ഭരിക്കുകയില്ല, എൻ്റെ മകനും ഭരിക്കുകയില്ല, പിന്നെയോ കർത്താവ് നിങ്ങളെ ഭരിക്കും. എന്തുകൊണ്ടാണ് മിദിയാൻകാർക്ക് സ്വർണ്ണകുണ്ടലങ്ങൾ ഉണ്ടായിരുന്നത്? ഓപ്ഷൻസ് എ അവർ ഇസ്മായേലരായിരുന്നതുകൊണ്ട്, ബി അവർ അനാക്കിമുകളായിരുന്നതുകൊണ്ട്, സി അവർ ഫിലിസ്ത്യരായിരുന്നതുകൊണ്ട്. ഉത്തരം ഓപ്ഷൻ എ അവർ ഇസ്മായേലരായിരുന്നതുകൊണ്ട്. ഗിദെയോന്റെ പട്ടണം ഏതാണ്? Options A Bethel, B Ophrah, C Shechem. ഉത്തരം ഓപ്ഷൻ ബി ഓഫ്ര. ഗിദെയോന്റെ പട്ടണം ഓഫ്രായാണ്. ഇത് ഗിദെയോനും കുടുംബത്തിനും കെണിയായി തീർന്നു. എന്താണ് കെണിയായി തീർന്നത്? ഓപ്ഷൻസ് എ ഗിദെയോൻ നിർമ്മിച്ച എഫോദ്, ബി ഗിദെയോൻ ഓഫ്രായിൽ സ്ഥാപിച്ച എഫോദ്, സി ഗിദെയോൻ പണി കഴിപ്പിച്ച എഫോദ്. ഉത്തരം ഓപ്ഷൻ ബി ഗിദെയോൻ ഓഫ്രായിൽ സ്ഥാപിച്ച എഫോദ്. വീണ്ടും തലയുയർത്താൻ അവർക്ക് കഴിഞ്ഞില്ല. ആർക്കാണ് തലയുയർത്താൻ കഴിയാതിരുന്നത്? ഓപ്ഷൻസ് എ മിദിയാൻകാർക്ക്, ബി ഇസ്രായേലിന്റെ ശത്രുക്കൾക്ക്, സി മിദിയാൻകാർ, അമ്മോന്യർ, പൗരസ്ത്യർ എന്നിവർക്ക്. ഉത്തരം ഓപ്ഷൻ എ മിദിയാൻകാർക്ക്.
ന്യായാധിപന്മാർ 8:29 ഉദ്ധരിക്കുക. ഓപ്ഷൻസ്: എ യോവാഷിന്റെ മകൻ ജെറൂബാൽ മടങ്ങി വന്നു സ്വന്തം വീട്ടിൽ താമസമാക്കി. ബി യോവാഷിന്റെ പുത്രൻ ഗിദെയോൻ വൃദ്ധനായി മരിച്ചു. സി വീണ്ടും തലയുയർത്താൻ അവർക്ക് കഴിഞ്ഞില്ല. ഗിദെയോന്റെ കാലത്ത് 40 വർഷം ദേശത്ത് ശാന്തിയുണ്ടായി. ഉത്തരം ഓപ്ഷൻ എ യോവാഷിന്റെ മകൻ ജെറൂബാൽ മടങ്ങി വന്ന് സ്വന്തം വീട്ടിൽ താമസമാക്കി. ഗിദെയോന് ആകെ എത്ര പുത്രന്മാർ ജനിച്ചു? ഓപ്ഷൻസ്: എ 70 പുത്രന്മാർ, ബി 71 പുത്രന്മാർ, സി 72 പുത്രന്മാർ. ഉത്തരം ഓപ്ഷൻ ബി 71 പുത്രന്മാർ. ഷെക്കേമിലെ ഉപനാരിയിൽ ജനിച്ച അബിമേലെക്കിനെയും കൂടെ ചേർന്ന് 71 പുത്രന്മാരാണ് ഗിദെയോനുള്ളത്. ഗിദെയോന് ഷെക്കേമിലെ ഉപനാരിയിലുണ്ടായ പുത്രന്റെ പേരെന്താണ്? Options: A Abimelech, B Jotham, C Dodo. ഉത്തരം ഓപ്ഷൻ എ അബിമേലെക്ക്. യോവാഷിന്റെ പുത്രൻ ഗിദെയോനെ എവിടെയാണ് സംസ്കരിച്ചത്? ഓപ്ഷൻസ്: എ അബിയേസർ വംശജരുടെ ഓഫ്രായിൽ പിതാവായ യോവാഷിന്റെ കല്ലറയിൽ, ബി തിമ്നത്ത് സെറായിൽ, സി ഷെക്കെമിൽ. ഉത്തരം ഓപ്ഷൻ എ അബിയേസർ വംശജരുടെ ഓഫ്രായിൽ പിതാവായ യോവാഷിന്റെ കല്ലറയിൽ. ഗിദെയോന്റെ പിതാവായ യോവാഷിന്റെ കല്ലറ എവിടെയായിരുന്നു? ഓപ്ഷൻസ്: എ അബിയേസർ വംശജരുടെ ഓഫ്രായിൽ, ബി അബിയേസർ വംശജരുടെ ഓഫ്രായിലെ ഓക്കുമരത്തിന്റെ ചുവട്ടിൽ, സി തിമ്നത്ത് ഹെറസിലെ ഓക്കുമരത്തിന്റെ ചുവട്ടിൽ. ഉത്തരം ഓപ്ഷൻ എ അബിയേസർ വംശജരുടെ ഓഫ്രായിൽ. ഗിദെയോൻ മരിച്ചയുടനെ ഇസ്രായേൽ ആരെയാണ് ആരാധിച്ചത്? ഓപ്ഷൻസ്: എ ബാൽദേവന്മാരെയും അഷേരാ പ്രതിഷ്ഠകളെയും, ബി ബാൽദേവന്മാരെയും അസ്താർത്തെ ദേവതകളെയും, സി ബാൽദേവന്മാരെ. ഉത്തരം ഓപ്ഷൻ സി ബാൽദേവന്മാരെ. ഗിദെയോൻ മരിച്ചയുടനെ ഇസ്രായേൽ ബാൽദേവന്മാരെയാണ് ആരാധിച്ചത്. ഗിദെയോൻ മരിച്ചയുടനെ ആരെയാണ് ഇസ്രായേൽ തങ്ങളുടെ ദൈവമാക്കിയത്? ഓപ്ഷൻസ്: എ ബാൽബറീത്തിനെ, ബി ബാൽദേവനെ, സി അഷേരാ ദേവതയെ. ഉത്തരം ഓപ്ഷൻ എ ബാൽബറീത്തിനെ. ഗിദെയോൻ മരിച്ചയുടനെ ഇസ്രായേൽ ബാൽബറീത്തിനെ തങ്ങളുടെ ദൈവമാക്കി. ഗിദെയോൻ മരിച്ച ശേഷം ഇസ്രായേൽ ആരെ സ്മരിച്ചില്ല എന്നാണ് ന്യായാധിപന്മാർ 8:34 കുറ്റപ്പെടുത്തുന്നത്? ഓപ്ഷൻസ്: എ ദൈവമായ കർത്താവിനെ, ബി ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിനെ, സി ചുറ്റുമുള്ള എല്ലാ ശത്രുക്കളുടെയും കരങ്ങളിൽ നിന്ന് തങ്ങളെ വിടുവിച്ച ദൈവമായ കർത്താവിനെ. ഉത്തരം ഓപ്ഷൻ സി ചുറ്റുമുള്ള എല്ലാ ശത്രുക്കളുടെയും കരങ്ങളിൽ നിന്ന് തങ്ങളെ വിടുവിച്ച ദൈവമായ കർത്താവിനെ. ആര് ചെയ്ത നന്മകളാണ് ഇസ്രായേൽ മറന്നത്? ഓപ്ഷൻസ്: എ ന്യായാധിപന്മാർ, ബി ജെറൂബാൽ അഥവാ ഗിദെയോൻ, സി ദൈവമായ കർത്താവ്. ഉത്തരം ഓപ്ഷൻ ജെറൂബാൽ അഥവാ ഗിദെയോൻ. യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ന്യായാധിപന്മാരുടെ ഗ്രന്ഥം 8-ാം അധ്യായത്തിന്റെ മോക്ക് ടെസ്റ്റ് അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.